ആ പഴയ കാലം കൂടെ ഓർത്ത് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ ഒരു ആശ്വാസമൊക്കെ അല്ലേ?
ആണോ?
ഉം അത്യാവശ്യം കുട്ടി മുതിർന്നു, അപ്പൊ അതിന്റെ ഒരു ധൈര്യം ഉണ്ടല്ലേ വീട്ടിലുമൊക്കെ?
ഇപ്പൊ വളരെ സന്തോഷമാണ്. കാരണം പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ജയിലിൽ പോക്കേ ഉള്ളായിരുന്നു.
ഉം ഉം ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ പോകരുത്.
അല്ല, അങ്ങനെ പോകുമ്പോഴും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് ഇപ്പൊ പേടിയൊന്നുമില്ല അങ്ങനെ പോകുമ്പോഴും.
അല്ല, ഇനിയാണ് കൂടുതൽ സാധ്യതകളുള്ളത്, കൂടുതൽ ഉത്തരവാദിത്തമായി. മറ്റേത് ചെറിയ ലീഡറായിരുന്നു, ഇപ്പോ വലിയ ലീഡറാണ്, ഉത്തരവാദിത്തങ്ങളുള്ള ആളാണ്. എന്നാ ശരിയെന്നാ, സന്തോഷം.
ശരി, ഓക്കെ. ശരി, ഓക്കെ.
ഈ എല്ലാവരും ചോദിച്ചു മടുത്ത ചില ചോദ്യങ്ങൾ ഒഴിവാക്കുകയാണ്. പക്ഷെ എങ്കിലും ഇപ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ, ഇപ്പൊ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഈ ബുദ്ധൻ കുടുംബം ഉപേക്ഷിച്ച് പോയതല്ല, ആക്ച്വലി റിസർച്ച് സ്കോളറായിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ കുടുംബത്തിനെ ബാക്കിൽ നിർത്താൻ പറ്റാതെ പോയൊരു സാഹചര്യം ഉണ്ടായെന്ന് പറയുന്നു.
അതെ അതെ.
അതേപോലെ രാഹുലിന് മനസ്സിനകത്ത് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവാം, അതിൻ്റെ പുറകെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ആവശ്യമുള്ള ഒരു സമയം കൊടുക്കാൻ കഴിയില്ല എന്നതുകൊണ്ടായിരിക്കാം രാഹുൽ പല കാര്യങ്ങളും നീക്കി വെക്കുന്നത്. ചോദ്യങ്ങൾ പക്ഷേ വരുമ്പോൾ ഇതിനെ നമ്മൾ പേഴ്സണലി തന്നെ ചിലപ്പോൾ മറുപടി കൊടുക്കേണ്ടി വരും, കാരണം അത്ര അടുത്ത് നിൽക്കുന്ന അമ്മയൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷെ ഇതിനെ എങ്ങനെ താത്വികമായി അവലോകനം ചെയ്യും?
ചോദ്യം തന്നെ അല്പം താത്വികമായിരുന്നു. ഈ പൊതുപ്രവർത്തകർ ആരായാലും, അത് ഏത് മേഖലയായാലും, അത് രാഷ്ട്രീയമാകട്ടെ, സാഹിത്യമാകട്ടെ, സാംസ്കാരിക മേഖലയാകട്ടെ, പബ്ലിക് സ്പേസിനെ നിൽക്കുന്ന ഏതൊരാൾക്കും, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകർക്ക്, ഒരു രാഷ്ട്രീയ പ്രവർത്തനം രൂപപ്പെടുന്നതിനകത്ത് അയാളുടെ കുടുംബത്തിന്റെ സാക്രിഫൈസ് വളരെ വലുതാണ്, ഭയങ്കര ഭയങ്കര കൂടുതലാണ്.
ആ ഉം ഉം ഉം
മമ്മൂക്കയുടെ നയം വ്യക്തമാകുന്നു എന്ന് പറയുന്ന സിനിമ കാർത്തികേയൻ സാറിന്റെ ജീവിതത്തോട് വളരെ ചേർന്ന് നിന്നൊരു സിനിമയായിട്ടാണത് അന്ന് കേട്ടിട്ടുള്ളത്. കുറേ അധികം സത്യസന്ധമായ സിനിമ ഈ രാഷ്ട്രീയ സിനിമകളിൽ ഒന്നാണ്. സറ്റയറായിട്ടുള്ള സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ് നയം വ്യക്തമാകുക എന്നുള്ളത്. നമ്മൾ ഈ കാണുന്നൊരു പ്രിവിലേജ് ചിലപ്പോൾ ഇവരുടെ ജീവിതത്തിനുണ്ടാകില്ല.
ഉം ഉം ഉം
പൊതുപ്രവർത്തകർ, രാഷ്ട്രീയക്കാരുടെ ജീവിതത്തിൽ നമ്മൾ ഈ കാണുന്ന വിമർശിക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ടാകില്ല. ചിലപ്പോൾ നമുക്ക് വലിയ ഈ നോട്ടത്തിലെ സൗകര്യങ്ങൾ ഉണ്ടാകും, പക്ഷെ അതിനകത്ത് വലിയ പ്രതിസന്ധികളുണ്ടാകും.
ഉം ഉം
ഇപ്പം ഇപ്പം ഈ സ്റ്റേറ്റ് പിടിച്ചെടുത്തതിന് ശേഷം നെട്ടൂരാൻ ഭാര്യയുടെ പ്രസവത്തിന് മരുന്നിന് വേണ്ടിയിട്ട് പണമില്ലാതെ ഓടുന്നൊരു ഓട്ടമുണ്ട്, നെട്ടൂരാൻ്റെ ഒരു ഓട്ടമുണ്ട്.
നെട്ടോട്ടോടും അതെ.
ആ ഓട്ടമൊക്കെ ഉള്ള ഒത്തിരി പൊതുപ്രവർത്തകരുണ്ട്, മഹാഭൂരിപക്ഷം പൊതുപ്രവർത്തകർ അതാണ്. കാരണം മന്ത്ലി ബഡ്ജറ്റിനെ ഒന്ന് ഒരുമിപ്പിച്ച് നിർത്തുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ ഇവരുടെ ഒരു കെട്ടും മട്ടും ഒരു ജീവിത ജാടയൊക്കെ കാണുമ്പോൾ ഇവർക്ക് ഇത്ര വലിയ പ്രയാസമുണ്ട് എന്ന് നല്ല വേഷപ്പെടുന്നിരിക്കും, നല്ല രീതിയിൽ ഇങ്ങനെ ജീവിച്ച് കാണിക്കും. പക്ഷെ ഇവരനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികളുണ്ട്.
ഉം
അപ്പൊ അതിനകത്ത് കുടുംബത്തിന്റെ ഒരു ബാക്കപ്പ്, കുടുംബത്തിന്റെ ഒരു സാക്രിഫൈസ് വളരെ വലുതാണ്.
ഉം അമ്മ തോളോട് തോൾ ചേർന്ന് നിൽക്കണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. നോക്കാം നമുക്ക്.
അതെ അതെ അതെ, അമ്മയുടെ പെൻഷനൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
ഈ സിനിമയുടെ കാര്യം പറയുമ്പോൾ പല സിനിമകളിലും കോൺഗ്രസ്സുകാരെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്. അതിപ്പോൾ ക്ലാസ്മേറ്റ്സ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ കോൺഗ്രസിനെ ചിത്രീകരിച്ചിരിക്കുന്ന രീതിയാണ്. ഇപ്പോൾ ലാൽ സലാമിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള സിനിമയാവുമ്പോഴും അതിനകത്ത് ഉണ്ടാവുന്ന ചില വിമർശനങ്ങളുണ്ടാവും. പക്ഷെ പൊതുവിൽ ഇടതുപക്ഷ സിനിമകൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത, അതിപ്പോൾ സന്ദേശം സിനിമ വരുമ്പോൾ മാത്രമാണ് ഒരുപക്ഷെ ഇപ്പുറത്തെ സൈഡിൽ ട്രോളാൻ വേണ്ടിയിട്ട് ഒരു കുന്ന് സാധനങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷത്തോട് സപ്പോർട്ട് ചെയ്യുന്ന സിനിമകളായിരുന്നു കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇത്തരത്തിലുള്ള സിനിമകളിൽ ഈ സന്ദേശം ഒരു വലിയൊരു ബെഞ്ച് മാർക്കാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയും. സിനിമകൾ എങ്ങനെയാ ഒബ്സർവ് ചെയ്യുന്നത് ആ തരത്തിൽ?
അല്ല, അത് അതിനകത്തൊരു കാരണം ഞാനതിനെ അതിനെ വിമർശിക്കാനൊന്നുമില്ല.
ഉം.
ഞാനതിനെ അത് അവരുടെ രാഷ്ട്രീയമാണ്, അവരുടെ രാഷ്ട്രീയം തന്നെയാണത്.
ഉം.
വടക്കൻ സെൽഫിയിൽ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും ഇല്ലാത്തൊരു ഡയലോഗുണ്ട് വിജയരാഘവൻ പറയുന്നത്, ഞാൻ പഴയ എസ് എഫ് ഐ ആണെന്ന് പറഞ്ഞ് അത് അതിൻ്റെ ആ ചലച്ചിത്രത്തിൽ പ്രവർത്തിച്ച ആരുടെ ഒരാളുടെ രാഷ്ട്രീയത്തെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു ഒരു ഇതാണ്.
ഉം.
ഇപ്പം ചില സമയത്ത് ഇങ്ങനെ പോകുമ്പം ഒരു കലിങ്കിനകത്ത് ഒരു പിന്നെ സി പി എമ്മിന്റെ ഒരു ചുമരെടുത്ത് ബോധപൂർവ്വം വയ്ക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്തും. അത് സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നതായിരിക്കില്ല, പക്ഷെ അത് അവരുടെ ഒരു രാഷ്ട്രീയം അവർ വളരെ ഭംഗിയായി പറഞ്ഞു.
ഉം. ഉം.
അതിനകത്ത് തെറ്റ് അവർക്ക് പറയാമല്ലോ, അവർക്ക് പറയുന്നതിനകത്ത് തെറ്റ്. പക്ഷേ അത് ശരിയാകണമെന്നില്ല.
ഉം.
ഞങ്ങളെ ഒരു കോളേജ് യൂണിയനെ പരാജയപ്പെടുത്തിയ സിനിമയാണ് ക്ലാസ്മേറ്റ്സ്. ഞങ്ങൾ ജയിക്കും എന്ന് ഉറപ്പിച്ചിരുന്ന വർഷത്തെ കാത്തലിക്കറ്റിൽ ആ വർഷം ക്ലാസ്മേറ്റ്സ് ഇറങ്ങുകയും കെ എസ് യുക്കാരിലെ ഞങ്ങളെല്ലാം പിന്നെ കഞ്ഞിക്കുഴിമാരാവുകയും അവർ ഭയങ്കര സുകുമാരന്മാരാവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
<laughs>
ക്ലാസ്സിൽ കയറി ക്ലാസ്മേറ്റ്സിനെ പറ്റി ക്യാമ്പയിൻ വരെ ചെയ്യേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. ഇവർ കയറിയിട്ട് നമ്മൾ കഞ്ഞിക്കുഴിയാണ് എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ നമുക്ക് പറയണല്ലോ. അപ്പോൾ നമ്മൾ പറയും, കണ്ടോ കാമുകിയെ കൊണ്ടുവന്ന് പിന്നെ രാത്രിയിൽ കട്ടിലോട് എടുത്തുകൊണ്ട് വന്ന് റോഡിന്റെ നടുക്ക് കൊണ്ടുവന്ന് ഇടുന്നതാണ് അവരുടെ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് ഈ സിനിമയെ പറ്റി നമുക്ക് ക്യാമ്പയിനൊക്കെ ചെയ്യേണ്ട ഗതികേട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് തൊണ്ണൂറുകൾക്ക് ശേഷം എസ് എഫ് ഐ പശ്ചാത്തലമുള്ള കുറേയേറെ ആളുകൾ സിനിമാ മേഖലയിലേക്ക് വന്നു.
ഉം.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവരുടെ രാഷ്ട്രീയം കാണിക്കും. ആ രാഷ്ട്രീയത്തെ ഇപ്പം പിന്നെ ക്ലാസ്മേറ്റ്സ് സിനിമയിലെ സതീശൻ കഞ്ഞിക്കുഴി കണ്ടിട്ട് അത് പൊളിറ്റിക്കലി ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല കാണിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ചിരിക്കാറുണ്ട്. വെള്ളിമൂങ്ങയിലെ കഥാപാത്രങ്ങളെ കാണുമ്പം നമ്മൾ അത് കണ്ട് ചിരിക്കാറുണ്ട്. വെള്ളിമൂങ്ങ കണ്ടിട്ട് അസ്വസ്ഥപ്പെട്ട ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല, ഒരാളെ പോലും കാണിക്കാൻ കഴിയില്ല.
ഇല്ല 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 ഇല്ല. ഉം.
പക്ഷേ എനിക്ക് ഉറപ്പിച്ചു പറയാം, ആ വെള്ളിമൂങ്ങ തിരിച്ചാണ് ഇറങ്ങുന്നതെങ്കിൽ ആ സിനിമയ്ക്ക് തിയേറ്ററുകൾ ഉണ്ടാകില്ല.
ഉം. ഉം.
ഇപ്പം ഈട ഉദാഹരണം, ഈട എന്താ, ഈട വേറൊരു വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഒരു പ്രണയവും ഒരു വേറെ കുറെ കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്.
ഉം.
പക്ഷെ ഈട എങ്ങനെയാണ് ഡീഗ്രേഡ് ചെയ്യപ്പെട്ടത്?
ഉം.
ചാവേർ എങ്ങനെയാ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടത്?
Left right ലെഫ്റ്റും.
Left right left left right left എങ്ങനെയാ പിന്നെ അവർ സ്വീകരിച്ചത് എങ്ങനെയാ? ഞാൻ പറഞ്ഞ അത് അതിന്റെ ആവശ്യമില്ല. ആ അസ്വസ്ഥതയുടെ, ആ ഇൻടോളറൻസിന്റെ ആവശ്യമില്ല.
ഉം. ഉം.
അതൊരു എമർജൻസിയാണ്, ഒരു ഒരു കൾച്ചറൽ എമർജൻസിയാണ്, അതിന്റെ ആവശ്യമില്ല. അവരിറക്കട്ടെ, അവർ സിനിമ ഇറക്കട്ടെ, നമ്മൾ ആ സിനിമയെ പറ്റി പറയും, നമ്മൾ ആ സിനിമ കണ്ടിട്ട് ആ സിനിമയെ പറ്റി പറയും. ഇനി നമുക്ക് അതിനപ്പുറം ചെയ്യണം, നമ്മൾ പകരം സിനിമ എടുക്കുന്നേ, നിങ്ങൾ പകരം സിനിമ എടുത്തോ, പ്രശ്നം തീർന്നില്ലേ?
<laughs> അതെ അതെ.
അതിനകത്തെന്താ ഇത്ര വലിയ കാര്യമുള്ളത്? ഈ അത്തരത്തിൽ വല്ലാതെ വിമർശിക്കപ്പെടാതെ ഇവരും കൂടെ ഏറ്റെടുത്തൊരു ഒരു സിനിമ അറബിക്കഥയാണ്.
ആ.
ചോര വീണ മണ്ണിൽ നിന്നുള്ള പാട്ട് സി പി എമ്മിന്റെ ഒരുവിധം എല്ലാ സമ്മേളനങ്ങളിലും അവരിടാറുണ്ട്. ആ പാട്ടിന്റെയും ലാൽ സലാം എന്ന് വിളിക്കുന്നതൊക്കെ ഒരു രസത്തിലാണ് അവർ ഈ പാട്ടെഴുതുന്നത് എന്റെ വിചാരം. അവരിടയ്ക്ക് ആ വരിയൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനൊരിക്കൽ അനിൽ പരശുരാനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു നിങ്ങളൊരു ഭാഗ്യവാനാണ്.
ഉം.
അപ്പൊ പുള്ളി പറഞ്ഞാൽ എന്താ? ഞാൻ പറഞ്ഞു നിങ്ങൾ അവർക്കെതിരെ ഒരു രീതിയിൽ പാട്ട് അവരെ വിമർശിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ സമ്മേളന നഗരിയിലും എഴുതുന്നുണ്ട്. അപ്പൊ അതിനകത്ത് വരികളുണ്ടല്ലോ, ഇപ്പൊ ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമരം, അതുവരെയൊക്കെ ഓക്കെ. പിന്നെ അങ്ങോട്ട് പറയുന്നത് മൂർച്ചയുള്ള ആയുധങ്ങളല്ല പോരിന് ആശ്രയം. അപ്പൊ ഇവർ ആയുധം എടുക്കുന്നതിനെതിരായിട്ടാണ് പറയുന്നത്.
ഉം.
പിന്നെ പറയുന്നത് കാരിരുമ്പിലെ തുരുമ്പ് മായ്ക്കണം ജയത്തിനായി.
അതെ അതെ, തുരുമ്പാണ്.
തുരുമ്പെടുത്തു, ഇവരുടെ കാരിരുമ്പ് തുരുമ്പെടുത്തു പോയി.
അത് ആശയത്തെ.
അത് അത് അതെ അതെ ആശയത്തെ പ്രത്യയശാസ്ത്രത്തെ ഭയങ്കരമായി പരിഹസിച്ചിരിക്കുകയാണ്.
ഉം.
കാരിരുമ്പിലെ തുരുമ്പ് മായ്ക്കണം ജയത്തിനായി. പിന്നെ പറയുന്നത് സ്മാരകം തുറന്നു വരും വാക്കുകൾ, പിന്നെ നിങ്ങൾക്ക് കാലിടറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിന് രക്തസാക്ഷിത്വത്തെ പറ്റിയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ട് എഴുതി വെച്ച വാക്കുകൾ എന്ന് പറയുന്നുണ്ട്.
നമ്മൾ വന്ന വീഥിയിൽ ആയിരങ്ങൾ.
പിന്നെ പോകുവാൻ നമുക്ക് ഏറെ ദൂരമുണ്ട് ഓർക്കണം, ഏഹ് വഴിപിഴച്ച് പോയിടാതെ മിഴിതെളിച്ച് നോക്കുവിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ വഴിപിഴച്ചതിനെ പറ്റി, ഇവർക്ക് കാലിടറിയതിനെ പറ്റി, പ്രത്യയശാസ്ത്ര പരാജയത്തെ പറ്റി എന്ന് വേണ്ട ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന എല്ലാ പോരായ്മകളെയും വളരെ കൃത്യമായി കാവ്യാത്മകമായി അദ്ദേഹം വിമർശിച്ചിട്ടും പരിഹസിച്ചിട്ടും ഇത് മനസ്സിലാകാതെ കുറേ സാധുക്കൾ ഈ പാട്ട് വയ്ക്കുന്നുണ്ട്.
ഉം.
ബാക്കി എല്ലാ സിനിമകളെയും കടന്നാക്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു ആ സഹിഷ്ണുതയോട് എനിക്ക് യോജിപ്പില്ല.
ഉം.
ഇപ്പൊ ആഷിഖ് കപൂറിന്റെ രാഷ്ട്രീയത്തെ അതിശക്തമായി നമ്മൾ എതിർക്കുന്നുണ്ട്. ഇപ്പം ആഷിഖ് കപൂറിന്റെ ഒരു അഞ്ഞൂറ് രൂപ ചലഞ്ച് ഉണ്ടായിരുന്നല്ലോ, ശ്രീ കെ എം മാണി മാണി സാറ് എന്നോട് അഞ്ഞൂറ് രൂപ ചലഞ്ച്, ബക്കറ്റ് ചലഞ്ച് വെച്ചിരുന്നു.
ഉം. ഉം. ഉം.
പിന്നീട് അതേ മാണി സാറിന്റെ സ്മാരകം പണിഞ്ഞപ്പോൾ ശ്രീ ആഷിഖ് കപൂറിന് മിണ്ടാട്ടമില്ലാത്തതും പുതിയ കാലഘട്ടത്തിൽ അഴിമതിയെ പറ്റി മിണ്ടാട്ടമില്ലാത്തതൊക്കെ ആഷിഖ് കപൂറിനോട് നമുക്ക് രാഷ്ട്രീയ ചോദ്യങ്ങളാകാം. പക്ഷെ അതേ സമയത്ത് തന്നെ മായാനദി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
അതെ അതെ.